ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത് കുട്ടികളിലും മുതിർന്നവരിലൊക്കെ കണ്ടുവരുന്ന ആൻസൈറ്റി ഡിസോർഡറിനെ കുറിച്ചാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ നമുക്ക് ആൻസൈറ്റി അനുഭവപ്പെടാറുണ്ട്. അമിതമായിട്ടുള്ള ആൻസൈറ്റി ഉണ്ടാകുമ്പോഴാണ് അതൊരു ആൻസൈറ്റി ഡിസോർഡറിലോട്ട് പോകുന്നത്. എക്സാമിൻ്റെ സമയത്ത്, ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന സമയത്തൊക്കെ നമുക്ക് ആൻസൈറ്റി ഉണ്ടാവാറുണ്ട്. എക്സാമിൻ്റെ സമയത്ത് ചെറിയൊരു രീതിയിലുള്ള ആൻസൈറ്റി നല്ലതാണ്. ഹലോ, ഞാൻ Khadeeja Fida, consultant psychologist, Heal in Happiness. ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത് കുട്ടികളിലും മുതിർന്നവരിലൊക്കെ കണ്ടുവരുന്ന ആൻസൈറ്റി ഡിസോർഡറിനെ കുറിച്ചാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ നമുക്ക് ആൻസൈറ്റി അനുഭവപ്പെടാറുണ്ട്. അമിതമായിട്ടുള്ള ആൻസൈറ്റി ഉണ്ടാകുമ്പോഴാണ് അതൊരു ആൻസൈറ്റി ഡിസോർഡറിലോട്ട് പോകുന്നത്. എക്സാമിൻ്റെ സമയത്ത്, ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന സമയത്തൊക്കെ നമുക്ക് ആൻസൈറ്റി ഉണ്ടാവാറുണ്ട്. എക്സാമിൻ്റെ സമയത്ത് ചെറിയൊരു രീതിയിലുള്ള ആൻസൈറ്റി നല്ലതാണ്. ഒരു ചെറിയൊരു രീതിയിലുള്ള ആൻസൈറ്റി ഇല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് എക്സാമിന് പഠിക്കില്ല, നല്ല രീതിയിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയൊന്നും ചെയ്യാതെ ആയിരിക്കും നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നുണ്ടാവുക. ആ ഒരു പേടി, ആൻസൈറ്റി കൂടുന്ന സമയത്ത്, അതായത് എനിക്ക് എക്സാമിന് കംപ്ലീറ്റ് പഠിക്കാൻ പറ്റുമോ, എനിക്ക് നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, എനിക്കെല്ലാം പഠിച്ച കാര്യങ്ങൾ ഓർമ്മയുണ്ടാവോ, ഈ ഒരു അനാവശ്യമായിട്ടുള്ള ഓവറായിട്ടുള്ള പേടി ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് എക്സാമിന് ഭയങ്കര ടെൻഷൻ ആവുന്ന സമയത്ത് നമ്മൾ ഭയങ്കര ബ്ലാങ്ക് ആയിട്ടായിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക. നമുക്ക് നല്ല രീതിയിൽ എക്സാം എഴുതാനൊന്നും പറ്റുന്നുണ്ടാവുന്നില്ല. ചെറിയൊരു ആൻസൈറ്റി ജീവിതത്തിൽ ഉണ്ടാവുന്നത് നല്ലതാണ്. എക്സാമിനാണെങ്കിലും വേറെ എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും അത് ഓവറാവുന്ന സമയത്താണ് അതൊരു ആൻസൈറ്റി ഡിസോർഡറിലോട്ട് പോകുന്നത്. ഈ ഒരു ആൻസൈറ്റി ഡിസോർഡറിന് പ്രത്യേകിച്ച് പ്രായപരിധിയൊന്നുമില്ല. ഏതൊരു പ്രായത്തിലാണെങ്കിലും ആൻസൈറ്റി ഡിസോർഡേഴ്സ് കണ്ടുവരാറുണ്ട്. ഇത് കൂടുതലും സ്ത്രീകളിലാണ് ആൻസൈറ്റി ഡിസോർഡേഴ്സ് ഉണ്ടാവുന്നത്. നമുക്ക് ആൻസൈറ്റി ഡിസോർഡറിൻ്റെ ടൈപ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് പാനിക് ഡിസോർഡർ. ഈ ഒരു അസുഖമുള്ള വ്യക്തികൾക്ക് ടെൻഷൻ വരുന്ന സമയത്ത് ഓവറായിട്ടുള്ള ഹാർട്ട് ബീറ്റ് കൂടുക, ശ്വാസം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ തോന്നുക, നെഞ്ചിന് ഭയങ്കര വേദന തോന്നുക, ഈ ഒരു രീതിയിലായിരിക്കും ഉണ്ടാവുന്നത്. പല ആളുകളും ഇത് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ഈ ഒരു പാനിക് ഡിസോർഡറിനെ ടെൻഷൻ വരുന്ന സമയത്ത് ഓവറായിട്ടായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നുണ്ടാവുക. ഈ ഒരു പാനിക് ഡിസോർഡർ ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരം ആളുകൾ ഒറ്റക്ക് പുറത്ത് പോകാനൊക്കെ മടി കാണിക്കാറുണ്ട്. രണ്ടാമത്തേതാണ് ജനറലൈസ്ഡ് ആൻസൈറ്റി ഡിസോർഡർ. ഈ ഒരു അസുഖമുള്ള ആളുകൾക്ക് ഏതൊരു കാര്യത്തിനും ടെൻഷനോട് കൂടിയായിരിക്കും ഇവർ കാണിക്കുന്നുണ്ടാവുക. ചെറിയൊരു കാര്യമാണെങ്കിലും വലിയൊരു കാര്യമാണെങ്കിലും ജീവിതത്തിൽ ചെറിയൊരു ഡെയിലി ലൈഫിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ പോലും അവരൊരു ടെൻഷനോട് കൂടി മാത്രമായിരിക്കും നോക്കിക്കാണുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഭാവി ഇനി എന്താവും, അല്ലെങ്കിൽ ഏതൊരു കാര്യമാണെങ്കിലും അതിൽ ടെൻഷനും ആയിരിക്കും അവർക്ക് ഫസ്റ്റ് ഉണ്ടാവുന്നത്, ഈ ഒരു ജനറലൈസ്ഡ് ആൻസൈറ്റി ഡിസോർഡറുള്ള ആളുകൾക്ക്. ഇത്തരം ആളുകൾക്കും ഹാർട്ട് ബീറ്റ് കൂടുന്ന പോലെ ഭയങ്കരമായിട്ടുള്ള തലചുറ്റലൊക്കെ കണ്ടുവരാറുണ്ട്. എന്തിനും ഏതിനും അനാവശ്യമായിട്ടുള്ള ടെൻഷനായിരിക്കും ഇത്തരം ആളുകൾക്ക് ഉണ്ടാവുന്നത്. മൂന്നാമത്തേതാണ് ഈ ഒരു സോഷ്യൽ ഫോബിയ ഉള്ള ആളുകൾക്ക് ആൾക്കൂട്ടത്തെ അഭിമുഖീകരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുന്നത്. ആളുകളുടെ അടുത്ത് സംസാരിക്കാൻ അല്ല അത്തരം സിറ്റുവേഷൻസിനൊക്കെ ഇവർ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക.
അവർക്ക് പേടിയായിരിക്കും സംസാരിക്കുന്ന സമയത്ത് ബാക്കിയുള്ള ആളുകൾ എന്നെ വിലയിരുത്തുമോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾ എന്നെ കളിയാക്കുമോ എന്നുള്ളൊരു പേടി കാരണം ഇവർ ആളുകളുമായിട്ട് സംസാരിക്കാനും ഇടപഴകുന്നതിലൊക്കെ മാറി നിൽക്കും ഈ ഒരു സോഷ്യൽ ഫോബിയയുള്ള ആളുകൾ. നാലാമത്തേതാണ് സ്പെസിഫിക് ഫോബിയ. ചില സിറ്റുവേഷൻസിനോടായിരിക്കും ഇത്തരം ആളുകൾക്ക് പേടിയുണ്ടാവുക. അത് ആളുകളിൽ പല രീതിയിലായിരിക്കും കാണുന്നുണ്ടാവുക. ചില ആളുകൾക്ക് ചെറിയ പ്രാണികളോടായിരിക്കും പേടിയുണ്ടാവുന്നത്, ചില ആളുകൾക്ക് ക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസിനോടായിരിക്കും പേടിയുണ്ടാവുന്നത്, ചില ആളുകൾ ഹൈറ്റിനോടായിരിക്കും പേടിയുണ്ടാവുന്നത്, അതുപോലെ ഇഞ്ചക്ഷനോട് പേടി, അങ്ങനെ പല പല കാര്യങ്ങളോട് അല്ലെ ചില സിറ്റുവേഷൻസിനോടായിരിക്കും ഈ ഒരു സ്പെസിഫിക് ഫോബിയുള്ള ആളുകൾക്ക് പേടിയുണ്ടാവുന്നത്. അടുത്തതാണ് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ. ആ ഒരു ടേം പോലെ തന്നെ ഒബ്സഷൻസും കമ്പൽഷൻസും. ഒബ്സഷൻസ് എന്ന് പറയുന്നത് നിരന്തരമായിട്ടുള്ള തോട്ട്സുകളാണ് ഉണ്ടാവുന്നത്. നമ്മൾ മനസ്സിലോട്ട് നിരന്തരമായിട്ട് ചിന്തകൾ കടന്നു വരുന്നു. ആ ഒരു ചിന്തകളെ കുറയ്ക്കാനായിട്ട് നമ്മൾ കമ്പൽഷനിലോട്ട് പോകുന്നു. അതാണ് ആക്ഷൻസ് എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡോറ് ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ള നിരന്തരമായിട്ടുള്ള ചിന്ത വരുന്നു. ആ ഒരു ചിന്തേനെ കുറയ്ക്കാനായിട്ട് നമ്മൾ ആക്ഷനിലോട്ട് പോകുന്നു, വീണ്ടും ചെക്ക് ചെയ്യുന്നു ആ ഡോറ് ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള നിരന്തരമായിട്ടുള്ള ചിന്ത വരുന്നു. ആ ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്ന് വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യുന്നു. അടുത്തതാണ് സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡർ. ഈ ഒരു സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡർ ഉള്ള ആളുകൾക്ക് അവരുടെ ക്ലോസ്ഡ് ആയിട്ടുള്ള അവരുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആളുകൾ അവരെ പിരിഞ്ഞു പോകുമോ, അവർ ഒറ്റയ്ക്കാവുമോ എന്നുള്ളൊരു പേടിയായിരിക്കും ഇവർക്ക് എപ്പോഴും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷനായിരിക്കും, അവർ ആളുകൾ വിട്ടു പോകുമോ, അവർ ഒറ്റക്കായി പോകുമോ എന്നുള്ളത് കാരണം. അടുത്തതാണ് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയുന്നത്. ഇത്തരം ആളുകൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിലോ അവർക്ക് സാധാരണ ജീവിതത്തിലോട്ട് തിരിച്ചു വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അവർക്ക് എപ്പോഴും കഴിഞ്ഞു പോയ കാര്യങ്ങളുടെ ഫ്ലാഷ് ബാക്ക് ആയിട്ട് അല്ലെങ്കിൽ അതുപോലെയുള്ള പേടി സ്വപ്നങ്ങളൊക്കെ ആയിട്ട് ഇവരെ കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു നല്ലപോലെ ഡെയിലി ലൈഫിൽ നല്ലപോലെ ജോലി ചെയ്യാനോ അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനൊക്കെ ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു ഉണ്ടായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും അത് കഴിഞ്ഞു പോയിട്ടുള്ളൊരു കാര്യത്തിൽ അവർ എപ്പോഴും ഭയങ്കര ടെൻഷനായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. ഈ ഒരു ആൻസൈറ്റി ഓവറാവുന്ന സമയത്താണ് അതൊരു ഡിസോർഡർ ലെവലിലോട്ട് പോകുന്നത്. അപ്പം ഈ ഒരു ഡിസോർഡർ ലെവലിലോട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് അതുമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മെൻ്റൽ ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ ഹെൽപ്പ് സീക്ക് ചെയ്യുക എന്നുള്ളതാണ്. പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.